ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുറത്ത് കുറച്ച് ഫേൺ കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഫേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളൊന്നും ഇല്ലെങ്കിലും നല്ല ഇലകൾ കൊണ്ട് ഭംഗിയാർന്നൊരു ചെടിയാണ് ഫേൺ ചെടി എന്ന് പറയുന്നത്. പലതരത്തിലുള്ള ഫേണുകളുണ്ട്, വെറുതെ പോലും വളരുന്ന ഫേണുകളുണ്ട്. ഈ ഒരു ഫേണിൻ്റെ പേരാണ് Nephrolepis exaltata എന്നാണ്. സാധാരണയായിട്ട് എല്ലാ സ്ഥലത്തും പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന കാണാൻ ഭംഗിയുള്ളൊരു ഫേണാണ്. നമുക്കിത് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും പോട്ടിലും ഒക്കെ വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഫേൺസിൻ്റെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഡയറക്റ്റായിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റൊന്നും ഈ ഫേൺസിന് വേണ്ട. എന്നാൽ കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റുകളാണ് ഈ ചെടിക്ക് അനുയോജ്യം. നമ്മളിപ്പം വീടിൻ്റെ സൺസൈഡിലൊക്കെ ഇതുപോലെ ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുമ്പോൾ നല്ല ബുഷിയായിട്ട് നല്ല ഗ്രീൻ കളറിൽ തന്നെ ഇതിൻ്റെ ലീഫുകളൊക്കെ വളർന്നുണ്ടാവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൺലൈറ്റാണ് കിട്ടുന്നതെങ്കിൽ ചെടികൾ പെട്ടെന്ന് തന്നെ മഞ്ഞ കളറാവാനും കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് വളരെ അത്യാവശ്യമുള്ള ഒരു ചെടി കൂടിയാണ് ഈ ഫേൺ എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ അടുത്തുള്ള മറ്റൊരു ഫേണാണ്, സിൽവർ ഫേണാണ്. പേര് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ്ഡ് ആണ്. ഒരു സിൽവർ കളറിനോട് സാമ്യം തോന്നുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ പേര് സിൽവർ ഫേൺ എന്നാണ്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തും അതുപോലെ തന്നെ മരത്തിന്മേലും പിന്നെ നമ്മൾ മതിൽമേലും അതുപോലെ തന്നെ കിണറിലൊക്കെ ഒരുപാട് ഫേണുകൾ ഉണ്ടാവും നമ്മൾ ശ്രദ്ധിക്കാത്ത പോലെ. അതൊക്കെ ഇന്നത്തെ ഒരു കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെൻഡാണ്. ഈ ലീഫ് ചെടികളുടെ കൂടെ തന്നെ ഏറ്റവും തന്നെ അട്രാക്റ്റീവായിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ഫേൺ എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. ഇപ്പോൾ സൺലൈറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറായിട്ടുള്ള വെള്ളമൊന്നും വേണ്ട. നമ്മളെ പോട്ടിന് പ്രോപ്പറായിട്ടുള്ള ഡ്രെയിനേജ് ഹോളും വേണം. ഇല്ലെങ്കിൽ ചെടിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ചെടികൾ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഈർപ്പം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് വേണം ഈ ചെടി എപ്പോഴും വളരുകയുള്ളൂ. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. നമ്മളെ കിണറിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊരു മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫേണിൽ കൂടുതലുള്ളത്. പേരൊന്നും നമുക്കറിയില്ല. എന്തായാലും ഫേൺ ചെടികൾ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ചെടികളാണ്. അതിൻ്റെ ലീഫിൻ്റെ അറേഞ്ച്മെൻറ്റ് തന്നെയാണ് ഈ ചെടീനെ എത്ര ഭംഗിയാക്കുന്നത്. ഈ ഒരു ഫേൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ നമ്മുടെ വീട്ടിലെ മതിലിൻ്റെ സൈഡിലും അതുപോലെ തന്നെ കിണർ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഫേണാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവരും പോട്ടിലൊക്കെ വെച്ച് കൊടുത്ത് ഭയങ്കര ഡെക്കറേറ്റീവായിട്ട് വളർത്തുന്നൊരു ചെടി കൂടിയാണ് ഈ ഫേൺ എന്ന് പറയുന്നത്. വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന ചെടിയാണ് ഫേണ്. ഇതിപ്പം നമ്മളെ മതിലിൻ്റെ മുകളിലുള്ളൊരു ഫേണാണ്. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല, ഇതൊന്നും നമ്മളങ്ങനെ വളർത്താറില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ കിണറിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ ഇപ്പോൾ മതിലിലൊക്കെയാണ് മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ, അതായത് ഒരു ഈർപ്പം നിറഞ്ഞ ഒരു ചതുപ്പ് പ്രദേശങ്ങളിലൊക്കെയാണ് ഈ ഫേണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ നമ്മളെ പോട്ടി മിക്സിൽ ഓവറായിട്ടുള്ള വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ടതില്ല. സാധാരണ ഒരു നല്ല വെറ്റായിട്ടുള്ള മണ്ണിൽ പോലും ഇത് ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കടുത്ത് പല പോട്ടിലായിട്ട് 2-3 വെറൈറ്റിയിലായിട്ടുള്ള ഫേണുകളുണ്ട്. വലിയ ഓവറായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും നമ്മൾ കൊടുക്കാറില്ല. സാധാരണ ചെടികളെ പോലെ തന്നെ വളർത്താറാണ്. വളപ്രയോഗമൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും ഈ ഒരു തണുപ്പത്തും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമ്മളെ ചൂടുള്ള കാലാവസ്ഥയിൽ പോലും നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ് ഫേണ്. ഈ പോട്ടിലൊക്കെ കാണുന്ന നമ്മളടുത്ത് ഒരു വർഷത്തിന് മേലെയായിട്ടുള്ള ഫേൺ ചെടികളാണ്. അപ്പോൾ ആ ഒരു പോട്ടിൽ തന്നെ നല്ല ബുഷിയായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരുന്നതാണ്. അത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കുറേ പോട്ടിലാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഈ ചെടി ചട്ടീൻ്റെ ഒരു മൂട്ടിൽ തന്നെ ഓട്ടമുള്ള ഭാഗത്തുനിന്ന് പുതിയ തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചില്ലെങ്കിൽ ഇതുപോലെ ബുഷി ബുഷിയായിട്ട് ആ ഒരു പോട്ട് കാണാത്തക്ക രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഫേണിൻ്റെ വിശേഷതകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.